നമസ്കാരം. രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന വർഷം മലയാള സിനിമയെ സംബന്ധിച്ച് വിവാദങ്ങൾ നിറഞ്ഞതായിരുന്നെങ്കിൽ കൂടിയും സാമ്പത്തികമായി പല സിനിമകളും നേട്ടം കൊയ്ത വർഷം കൂടിയായിരുന്നു. മികച്ച വർഷമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് ബിസിനസ് ട്രാക്കർമാരായിരുന്നു പറഞ്ഞിരുന്നത്. എന്നാൽ പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ ഈ വാദം അംഗീകരിച്ചിട്ടില്ല. അവിടെ നിന്ന് ഇപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെത്തി ഈ വർഷം പകുതി പിന്നിടുമ്പോൾ എന്താണ് മലയാള സിനിമയുടെ അവസ്ഥ? മൊത്തത്തിലുള്ള കണക്ക് നോക്കിയാൽ അവ്യക്തമെന്ന് തന്നെ പറയേണ്ടി വരും. മലയാളത്തിന്റെ ഇൻഡസ്ട്രിയൽ ഹിറ്റായ എമ്പുരാന്റെ പോലും യഥാർത്ഥ പ്രൊഡക്ഷൻ കോസ്റ്റ് പോലും അജ്ഞാതമാണ്. നിർമ്മാതാക്കളുടെ സംഘടന ഓരോ മാസം പുറത്തുവിടുന്ന കണക്കുകൾ കേട്ടാൽ ഞെട്ടുന്നതായിരുന്നു. പത്തും പതിനഞ്ചും കോടി മുടക്കിയെടുത്തിട്ടും അരലക്ഷം പോലും ഷെയർ വരാത്ത പടങ്ങളുണ്ടായിരുന്നു നിരവധി. പക്ഷേ തിയേറ്റർ ഷെയറിൽ മാത്രമല്ല കാര്യമെന്നും ഒ ടി ടിയും സാറ്റലൈറ്റ് ഓവർസീസുമായിട്ടുള്ള മൊത്തം ബിസിനസ്സാണ് നോക്കേണ്ടതെന്നുമായിരുന്നു ഒരുപറ്റം നിർമ്മാതാക്കൾ പറഞ്ഞിരുന്നത്. ഇങ്ങനെയുള്ള വിമർശനങ്ങളൊക്കെ ഉള്ളതിനാലായിരിക്കണം ഓരോരോ മാസത്തെയും കണക്കുകൾ പുറത്തുവിടുന്ന പരിപാടിയിൽ നിന്ന് പ്രൊഡ്യൂസേഴ്സ് അസോസിയേഷൻ പിന്മാറിയിരിക്കുന്നത്. എങ്കിലും ട്രാക്കർമാർ വഴി മൊത്തത്തിലുള്ള കണക്ക് നോക്കുമ്പോൾ എക്കാലത്തെയും പോലെ അഞ്ഞൂറ് കോടിയോളം രൂപയുടെ നഷ്ടത്തിലാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി മുതൽ ജൂൺ വരെയുള്ള അർദ്ധവർഷവും അവസാനിച്ചത്. ആകെ ഇറങ്ങിയ നൂറ്റി ഇരുപത്തിയഞ്ച് ചിത്രങ്ങളിൽ വെറും ഇരുപതോളം ചിത്രങ്ങൾക്ക് മാത്രമാണ് മുടക്കുമുതൽ തിരിച്ചു പിടിക്കാൻ കഴിഞ്ഞത്. ബാക്കി നൂറ്റിയഞ്ച് ചിത്രങ്ങളിൽ തൊണ്ണൂറ് സിനിമകളും തിയേറ്ററിൽ ഒരാഴ്ച പോലും തികച്ചിട്ടില്ല. എന്നാൽ Mollywood ഇനെ സംബന്ധിച്ച് ബോക്സ് ഓഫീസിന് ആശ്വസിക്കാനുള്ള വക ഇപ്പോഴുമുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ആദ്യ പകുതിയിലെ ടോപ്പ് ടെൻ ലിസ്റ്റിൽ രണ്ട് ചിത്രങ്ങളുമായി Mohanlal മുന്നിൽ നിൽക്കുമ്പോൾ മമ്മൂട്ടി, ദിലീപ്, ടൊവിനോ തോമസ്, നസ്ലൻ, ആസിഫ് അലി, കുഞ്ചാക്കോ ബോബൻ, ബേസിൽ ജോസഫ് എന്നിവരൊക്കെയുണ്ട്. Mohanlal ഇനെ സംബന്ധിച്ച് ബോക്സ് ഓഫീസിലെ ഏറ്റവും മോശം സമയത്തിലൂടെ കടന്നുപോയ കാലമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിനാല്. ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ സംവിധാനത്തിലൂടെ വൻ പ്രതീക്ഷയോടെ വന്ന മലൈക്കോട്ടെ വാലിബൻ മലങ്കൾട്ടായി പോയതും സാക്ഷാൽ Mohanlal തന്നെ സംവിധാനം ചെയ്ത ബറോസ് വലിയ ഫ്ലോപ്പായതും അദ്ദേഹത്തിന് നേരെ കട്ട ഫാൻസിന്റെ പോലും പ്രതിഷേധം ഉയർത്തി. എന്നാൽ അവിടെ നിന്ന് വലിയൊരു ഉയർത്തെഴുന്നേൽപ്പ് തന്നെയായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ അദ്ദേഹത്തിന്റെത്. എന്നാൽ ആ വിമർശനങ്ങളെ കാറ്റിൽ പറത്തി രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്തി നിൽക്കുമ്പോൾ Mohanlal മലയാള സിനിമാ വിപണിയെ ഉണർത്തുന്ന കാഴ്ചയാണ് പിന്നീട് കണ്ടത്. എമ്പുരാൻ എന്ന പൃഥ്വിരാജ് സംവിധാനം ചെയ്ത ചിത്രം ഇരുന്നൂറ്റി അറുപത്തിയാറ് കോടി നേടിക്കൊണ്ട് മലയാളത്തിലെ ഏറ്റവും വലിയ ഹിറ്റായി മാറി. Mohanlal ശോഭന കോംബോയുടെ വിന്റേജ് നോസ്റ്റു ഉണർത്തിയ ചിത്രം തുടരും ഇരുന്നൂറ്റി മുപ്പത്തിയഞ്ച് കോടി നേടി തരംഗമായി. ജനപ്രിയ സിനിമയുണ്ടാക്കാൻ നൂറ് ഹെലികോപ്റ്ററും കോടികളുടെ ബജറ്റും ഒന്നും വേണ്ടെന്നും നല്ല കഥയും മേക്കിങ്ങും മതിയെന്നും ഈ ചിത്രം തെളിയിച്ചു. ഈ അർദ്ധ സിനിമാ വർഷത്തിലെ മാൻ ഓഫ് the series എന്ന് പറയുന്നത് ഡയറക്ടർ തരുൺ മൂർത്തി തന്നെയാണ്. അൻപത് കോടി ക്ലബിൽ കയറിയ മൂന്ന് ചിത്രങ്ങളാണ് ഈ വർഷം ഉണ്ടായത്. ഖാലിദ് ഉസ്മാൻ ഡയറക്ട് ചെയ്ത നസ്ലൻ നായകനായ ആലപ്പുഴ ജിംഖാന എന്ന കൊച്ചു ചിത്രം വാരിയത് എഴുപത് പോയിന്റ് ആറ് കോടി രൂപയാണ്. നസ്ലൻ അബ്ദുൽ ഗഫൂർ എന്ന വെറും ഇരുപത്തിനാല് വയസ്സ് പ്രായമുള്ള പയ്യനാണ് ഇപ്പോൾ കേരളത്തിന്റെ ന്യൂജൻ സൂപ്പർ സ്റ്റാർ എന്ന് വേണമെങ്കിൽ പറയാം. ഫ്ലോപ്പുകളിൽ നിന്ന് മോചിതനായി കത്തിക്കയറി വരുന്ന നടനാണ് ആസിഫ് അലി. ആസിഫ് നായകനായ രേഖാചിത്രമായിരുന്നു രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ആദ്യ ഹിറ്റ്. നേരത്തെ കിഷ്കിന്ധകാണ്ഡം എന്ന ചിത്രത്തിലെയും പോലെ ഒന്നാം തരം അഭിനയമാണ് ഇവിടെയും ആസിഫ് പുറത്തെടുത്തത്. കുഞ്ചാക്കോ ബോബന്റെ ഓഫീസർ ഓൺ ഡ്യൂട്ടി അൻപത്തിനാല് പോയിന്റ് പൂജ്യം ഒരു കോടി നേടി. കുഞ്ചാക്കോ ബോബന്റെ വേഷം ചിത്രത്തിൽ ശ്രദ്ധേയമായിരുന്നു. എന്നാൽ മെഗാസ്റ്റാർ മമ്മൂട്ടിക്ക് മോശം സമയമായിരുന്നു ഇതുവരെ. ഗൗതം മേനോനെ പോലെ അതിഗംഭീരമായ സിനിമയെടുത്ത ഒരു director Dominic and the Ladies Purse എന്ന ഒരു ചിത്രം മമ്മൂട്ടിയെ വെച്ചെടുക്കുമ്പോൾ പ്രതീക്ഷകളും ഏറെയായിരുന്നു. പക്ഷേ ആവറേജിനപ്പുറം ചിത്രം ഒന്നുമായില്ല. അതുപോലെ ഏറെ കൊട്ടിഘോഷിച്ചു വന്ന ബസൂക്കയും തകർന്നടിഞ്ഞു. പ്രശസ്ത തിരക്കഥാകൃത്ത് കലൂർ ഡെന്നീസിന്റെ മകൻ ഡിനോ ഡെന്നീസ് കഥയെഴുതി സംവിധാനം ചെയ്ത ചിത്രവും ബോക്സ് ഓഫീസിൽ ഹിറ്റായില്ല.
നടിയെ ആക്രമിച്ച കേസിൽ പ്രതിയായ ശേഷം തീർത്തും അടപ്പ് തെറിച്ച രീതിയിലുള്ള അവസ്ഥയിലുള്ള നടൻ ദിലീപ് തിരിച്ചുവരവിന് ശ്രമിച്ചതും ഈ അർദ്ധവർഷത്തിലായിരുന്നു. പ്രിൻസ് ആൻഡ് ഫാമിലി എന്ന ചിത്രം മുടക്കുമുതൽ തിരിച്ചു പിടിച്ചെങ്കിലും ഹിറ്റായില്ല. അതുകൊണ്ട് തന്നെ ദിലീപ് തിരിച്ചു വന്നുവെന്നും ഇനിയും പറയാനും കഴിയില്ല.